ഓർമ്മകളുടെ പവിത്രമായ കുളം. തിരുവനന്തപുരം നഗരമധ്യത്തിലുള്ള കുളവും പരിസര പ്രദേശങ്ങളുമായ പത്മതീർത്ഥത്തിന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായും ഫോർട്ട് പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു. കിഴക്കേക്കോട്ടയ്ക്കകത്തെ പുണ്യതീർത്ഥമാണ് പത്മതീർത്ഥക്കുളം. ശ്രീ പത്മനാഭ ക്ഷേത്രത്തിന് കിഴക്കു ഭാഗത്തായി വിസ്തൃത മനോഹരമായ അന്തരീക്ഷത്തിലാണ് പത്മതീർത്ഥം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളങ്ങളിലൊന്നാണ് പത്മതീർത്ഥക്കുളം. ഇതിന്റെ നാല് ഭാഗവും ഗതകാല പ്രൗഢി വിളിച്ചോതുന്ന ധാരാളം കെട്ടിടങ്ങൾ കാണാം. ഇതിന്റെ കരയോട് ചേർന്ന് നിരവധി ക്ഷേത്രങ്ങളും കാണാം. പത്മതീർത്ഥക്കര ഹനുമാൻ നവഗ്രഹ ക്ഷേത്രം, ശിവപാർവതി ക്ഷേത്രം തുടങ്ങിയവ അവയിൽ പ്രധാനമാണ്. പത്മതീർത്ഥക്കുളം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുളം. ചരിത്രപ്രസിദ്ധമായ തിരുവനന്തപുരത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, മത പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക സ്ഥലപരമായ പങ്ക് അവകാശപ്പെടുന്നു. പുരാതന ജലാശയം ഫോർട്ട് പ്രദേശത്തിന്റെയും അതിന്റെ ചുറ്റുപാടുകളുടെയും ചരിത്രത്തിന് ഒരു നിശബ്ദ സാക്ഷിയാണ്. നിലവിൽ ആധുനിക നഗര സാഹചര്യത്തിൽ കുളം നമ്മുടെ സാംസ്കാരിക സ്വത്വത്തെ പ്രതിനിധീകരിക്കുന്നു. കൊച്ചാർ എന്ന അരുവി വഴി കിള്ളി നദിയിൽ നിന്ന് ശുദ്ധജലം പത്മതീർത്ഥത്തിന് വിതരണം ചെയ്തു. ക്ഷേത്ര ടാങ്ക് പരിപാലിക്കാൻ തുടർന്നുള്ള ഭരണാധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. ചരിത്രപ്രസിദ്ധമായ ഒരു ക്ലോക്ക് മണിക്കൂറിൽ രണ്ട് ആടുകൾ ഒരാളുടെ കവിളിൽ തട്ടുന്ന ഒരു അതുല്യമായ രൂപകൽപ്പന ഉൾക്കൊള്ളുന്നു. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തായി സ്ഥിതി ചെയ്യുന്ന മേത്തൻമണി കൗതുകകരവും ചരിത്രപരവുമായ ഒരു ക്ലോക്കാണ്. പഴയ കോട്ട കൊട്ടാരത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ അതുല്യമായ ടൈം പീസ് നഗരത്തിലെ ഒരു പ്രിയപ്പെട്ട ലാൻഡ്മാർക്കാണ്. മഹാഗണിയിൽ നിന്ന് നിർമ്മിച്ച മേത്തൻമണിയിൽ ഇരുവശത്തും രണ്ട് ആടുകളുള്ള ഒരു മനുഷ്യന്റെ മുഖം ഡയലിൽ കാണാം.
ഓരോ മണിക്കൂറിലും മനുഷ്യന്റെ വായ തുറക്കുന്നു. ആടുകൾ അവന്റെ കവിളിൽ തട്ടി വായ അടയ്ക്കാൻ നിർബന്ധിതനാക്കുന്നു. ഈ വ്യതിരിക്തമായ പ്രവർത്തനം ക്ലോക്കിന്റെ മണിക്കൂർ തോറും വരുന്ന മണിനാദങ്ങളുമായി സമന്വയിപ്പിക്കുന്നു. ഇത് കാഴ്ചക്കാർക്ക് ആകർഷകമായ ഒരു കാഴ്ചയാക്കുന്നു. മേത്തൻമണി കാണാൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന് മുന്നിൽ നിന്ന് പത്മതീർത്ഥ കുളത്തിന്റെ എതിർദിശയിലേക്ക് നോക്കണം. അതിന്റെ പഴക്കം ഉണ്ടായിട്ടും ക്ലോക്ക് കൃത്യമായി പ്രവർത്തിക്കുന്നു. ഓരോ മണിക്കൂറും കൃത്യതയോടെ അടിക്കുന്നു. മേത്തൻമണിയുടെ മണിനാദങ്ങൾ പ്രദേശത്തിന് ചുറ്റും കേൾക്കാൻ കഴിയും. ഇത് ചുറ്റുമുള്ള പ്രദേശത്തിന് ഒരു താളാത്മകമായ ആകർഷണം നൽകുന്നു. ഈ ക്ലോക്ക് ഒരു പ്രവർത്തനക്ഷമമായ ടൈം പീസ് മാത്രമല്ല, ഒരു പ്രധാന സാംസ്കാരിക കലാസൃഷ്ടി കൂടിയാണ്. അത് ആ കാലഘട്ടത്തിന്റെ കരകൗശല വൈദഗ്ധ്യത്തെയും ചാതുര്യത്തെയും പ്രതിഫലിപ്പിക്കുന്നു. തദ്ദേശീയർക്കും സന്ദർശകർക്കും ഇടയിൽ ഇതിന്റെ നിലനിൽക്കുന്ന ജനപ്രീതി തിരുവനന്തപുരത്തിന്റെ പൈതൃകത്തിന്റെ അവിഭാജ്യ ഘടകമെന്ന അതിന്റെ പദവിയെ അടിവരയിടുന്നു. നഗരം സന്ദർശിക്കുന്ന ഏതൊരാൾക്കും മേത്തൻമണി ഭൂതകാലത്തിലേക്ക് ഒരു സവിശേഷമായ കാഴ്ച നൽകുന്നു. ചരിത്രപരമായ പ്രാധാന്യവും മെക്കാനിക്കൽ കലാവൈഭവവും ഇടകലർത്തി.